हरि हरिः ओं नमः अविक्रमस्तु ॐ नमो भगवते वासुदेवाय ॐ श्रीकृष्ण परमात्मने नमः व्यसाय विष्णुरूपाय व्यसरूपाय विष्णवे नमो वै ब्रह्मनिधये वासिष्ठाय नमो नमः एवर्कु नमस्कारं ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിൽ പതിനഞ്ചാം ശ്ലോകം വരെയാണ് പഠിച്ചത് ഇന്ന് പതിനാറ് ശ്ലോകം മുതൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പതിനാറാമത്തെ ശ്ലോകം ഭോജനം ഭോക്ത സഹേഷ്ണോ ജഗതാ തിജോ വിജയോ ജേത വിശ്വയോ നിനർബസോർഭോജനം ഭോക്ത സഹിഷ്ണോ ജഗദാതിജോ വിജയോ ജേതോ പുനർവസ്തുഹു പ്രകാശമാകുന്ന ഏകരസത്തോട് കൂടിയവൻപമാക്കയൽ പ്രകൃതിയെ അതായത് മായയെ ഭോജനം എന്ന് പറയുന്നു ഭോക്ത പുരുഷരൂപത്തിൽ പ്രകൃതിയെ അനുഭവിക്കുന്നവൻ സഹിഷ്ണുഹോ ഹിരണ്ാദികളെ ഇല്ലെങ്കിൽ അസുരന്മാര് സഹിക്കുന്നവൻ ജഹ ജഗത്തൻ്റെ ആദിയിൽ സ്വയം ജനിക്കുന്നവൻ അനകഹ പാപമില്ലാത്തവൻ വിജയഹ ജ്ഞാനം വൈരാഗ്യം ഐശ്വര്യം മുതലായ ഗുണങ്ങളെ കൊണ്ട് ലോകത്തെ ജയിക്കുന്നവൻ ജേതാ സകല ഭൂതങ്ങളെയും ജയിക്കുന്നവൻ ശീലമായിട്ടുള്ള എല്ലാറ്റിലും ഉത്കൃഷ്ടനായിരിക്കുന്നവൻ വിശ്വയോനിഖി വിശ്വത്തിൻ്റെ ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ളവൻ വിശ്വവും ഉൽപത്തി സ്ഥാനവുമായിട്ട് ഉള്ളവൻ രൂപത്തിൽ വീണ്ടും വീണ്ടും ശരീരങ്ങളിൽ വസിക്കുന്നവൻ ശ്ലോകം പതിനേഴ് ഉപേന്ദ്രോം സർഗോ त्रधात्मा नियमो यमः उपेन्द्रो वामनप्रमसो अभोक्स्य चिरजिदह अदेन्द्रग सर्गो त्रधात्मा नियमो यमः उपेन्द्रः इन्द्रस्य अजन्ते रूपत्व उपगमि चवन पुत्रनाय वामननाय अवदरिचवन വാമനഹ വാമനന്റെ രൂപത്തിൽ ജനിച്ചവൻ നല്ല പോലെ ഭജിക്കപ്പെടേണ്ടവൻ പ്രാംശുഹു മൂന്നു ലോകങ്ങളും അതിക്രമിക്കുന്നവൻ അമോഖ വ്യർത്ഥമല്ലാത്ത പ്രവൃത്തിയോടുകൂടിയവൻ ശുചിഹി പരിശുദ്ധമാക്കി തീർക്കുന്നവൻ ഊർജിതഹ അത്യധികം ബലശാലി അതീന്ദ്രഹ ഇന്ദ്രനെ അതിക്രമിച്ചു നിൽക്കുന്നവൻ സംഗ്രഹ എല്ലാറ്റിൻ്റെയും സംഗ്രഹിക്കുന്നവൻ സർഗ സൃഷ്ടിക്കപ്പെടേണ്ട ജഗത്തിൻ്റെ രൂപമായവൻ സൃഷ്ടിയുടെ കാരണമായവൻ ഋതാത്മാ ഏകരൂപത്തിൽ സ്വന്തം രൂപത്തെ ധരിച്ചിരിക്കുന്നവൻ വിയമഹ അവരവരുടെ അധികാരങ്ങളിൽ പ്രജകളെ നിയമിക്കുന്നവൻ വ്യമഹ അന്ധകരണത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് നിയമനം നടത്തുന്നവൻ ശ്ലോകം പതിനെട്ട് वेद्यो वैद्यसदायोगी वीरः माधवो मधुः आदिन्द्रियो महामायो महोत्साहो महाबलः वेद्यो वैद्यसदायोगी वीरः माधवो मधुः आदिन्द्रियो महामायो महोत्साहो महाबलः वेद्यः അറിയപ്പെടാൻ യോഗ്യൻ വൈദ്യഹ സകല വിദ്യകളെയും അറിയുന്നവൻ സദായോഗി എല്ലായ്പ്പോഴും പ്രത്യക്ഷ സ്വരൂപനായിരിക്കുന്നവൻ വീരഹ വീരന്മാരെ ശത്രുക്കളെ ഹനിക്കുന്നവൻ മാധവഹ അതായത് വിദ്യയുടെ അധിപതി മധു മധു പോലെ പ്രീതി ജനിപ്പിക്കുന്നവൻ അതിന്ദ്രിയ ഇന്ദ്രിയങ്ങൾക്ക് വിഷയി ഭവിക്കാത്തവൻ മഹാമായികൾക്ക് മായയെ ചെയ്യുന്നവൻ മഹോത്സാഹ ലോകത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരാദികളിൽ ഉദ്യുക്തനായിരിക്കുന്നവൻ മഹാബലഹ എല്ലാ ബലവാൻമാരിലും വച്ച് ഏറ്റവും ബലവാൻ ശ്ലോകം പത്തൊൻപത് മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാത്യുഹി अनिर्देश्यभो श्रीमान् अमेयात्मा महादृदृक् महाबुद्धिर्महावीर्यो अनिर्देश्य अनिर्देश्यवभो श्रीमान् अमेयात्मा महादृदृक् महाबुद्धिः बुद्धिमान् मारिल् वचं बुद्धिमान् महावीर्यः സംസാരത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണരൂപമായ മഹാവീര്യത്തോടു കൂടിയവൻ മഹാശക്തിഹി മഹത്തായ കൂടിയവൻ മഹാദ്യതിഹി മഹത്തായ ജ്യോതിഷോട് കൂടിയവൻ മഹാദേശ്യ ബബുഹു എന്താണെന്ന് അന്യനായി കൊണ്ട് നിർദ്ദേശിക്കപ്പെടുവാൻ കഴിയാത്ത ശരീരത്തോടു കൂടിയവൻ ശ്രീമാൻ ഐശ്വര്യ രൂപമായ സകല ശ്രീയോടും കൂടിയവൻ അമേയാത്മാ ആരാലും അനുഗമിക്കപ്പെടാൻ കഴിയാത്ത ബുദ്ധിയാകുന്ന ആത്മാവോട് കൂടിയവൻ മഹാദ്ര മന്ദരപർവ്വതം ഗോവർദ്ധന പർവ്വതം എന്നീ മഹൽ പർവ്വതങ്ങളെ ധരിച്ചവൻ ശ്ലോകം ഇരുപത് മഹേഷ്വാസോ മഹേ ഭർത്താ ശ്രീനിവാസ സദാം അനുരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാം പതിഹി

സദാംരിഹി സജ്ജനങ്ങൾക്ക് പുരുഷാർത്ഥത്തെ സാധിപ്പിക്കുന്നവൻ അനിരുദ്ധ ആരാലും തടയപ്പെട്ടിട്ടില്ലാത്തവൻ സുരാനന്ദ സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ ഗോവിന്ദ ഭൂമി പാ പാതാളത്തിലേക്ക് താണുപോയപ്പോൾ അതിനെ വീണ്ടെടുത്തവൻ ഗോക്കളുടെ ഇന്ദ്രത്വത്തെ പ്രാപിച്ചവൻ ഗോപിതാം പതിഹി വാക്കുകളെ അറിയുന്നവരുടെ വിശിഷ്ടനായ പതി ഇനി നമുക്ക് നൂറ്റി ഒന്നാമത്തെ നാമാവലി മുതൽ നൂറ്റി മുപ്പത് വരെയുള്ള നാമാവലി നോക്കാം ഓം വൃഷാകപയേ നമ ഓം അമയത്മനേ നമ योगविनिश्रुताय नमः ॐ वत्सवे नमः ॐ वस्सुमनसे नमः ॐ सत्याय नमः ॐ समात्मने नमः ॐ समिताय नमः ॐ समाय नमः ॐ अमोघाय नमः ॐ पुण्डरीकक्षाय नमः ॐ वृषकर्मणे नमः ॐ वृषाकृतये नमः ॐ रुद्राय नमः ॐ बुशिरसे नमः ॐ ॐभ्रुभे नमः ॐ विश्वयोनये नमः ॐ ॐ शुचिश्रवसे नमः ॐ अमृताय नमः ॐ शाश्वतस्थानवे नमः ॐ वरारोहाय नमः ॐ महातवसे नमः ॐ सर्वगाय नमः ॐ सर्वविद्वानवे नमः ॐ विश्वसेनाय नमः ॐ जनार्थानाय नमः ॐ वेदाय नमः ॐ वेदविदे नमः ॐ अव्यं गाय नमः ॐ वेदां गाय नमः कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृते स्वभाव करोमि यत्यत्सकलं परस्मै नारायणायदि समर्पयामि पूर्णमदं पूर्णमिदं पूर्णात् पूर्णमुदेच्यते पूर्णस्य पूर्णमादाय पूर्णमेवाविशिष्यते ॐ शान्ति शान्ति शान्तिः हरिः ओं श्रीगुरुभ्यो नमः